ഇടവേളയ്ക്ക് ശേഷം sabarimala യിൽ വീണ്ടും വലിയ ഭക്തജന പ്രവാഹമുണ്ട്. മണിക്കൂറുകൾ ക്യൂ നിന്നാണ് തീർത്ഥാടകർ ദർശനം നടത്തുന്നത്.
ഇന്നലെ 87,056 പേരാണ് sabarimala യിലെത്തിയത്. ഇന്നും തിരക്കിന് കുറവില്ല. മണിക്കൂറിൽ 4200 മുതൽ 4500 വരെ ഭക്തരാണ് 18-ാം പടി ചവിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മണിക്കൂറിൽ 500 പേർ സന്നിധാനത്ത് കൂടുതലായി എത്തുന്നുണ്ട്. ക്യൂ ശരംകുത്തി വരെ നീണ്ടു. പമ്പയിൽ നിന്നും സന്നിധാനത്തെത്താൻ 10 മണിക്കൂർ വരെ സമയമെടുക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നുമില്ല. എല്ലാവരും വരുന്ന പോലെ തന്നെ വരണം. അതുപോലെ ആരും പ്രതീക്ഷിക്കരുത്. ഇവിടെ തിരക്കുണ്ടെന്ന് പ്രതീക്ഷിച്ച് തന്നെ വരാവുള്ളൂ. അതിനനുസരിച്ചുള്ള അമെന്റീസ് മാത്രമേ ഇവിടെ ഉള്ളൂ.
ഇന്നലെ രാത്രി 12 മണിക്ക് പമ്പയിൽ നിന്ന് കയറിയതാണ്. ഇപ്പോഴാണ് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. 6 മണിക്കൂർ നിന്നു. ഭയങ്കര പ്രയാസമാണ്.
90,000 പേരാണ് ഇന്ന് വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ബുക്ക് ചെയ്ത 95% ആളുകളും ദർശനം നടത്തി. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഭക്തരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ട്. കാലാവസ്ഥ അനുകൂലമായതോടെ ദർശനം സുഗമമായി നടക്കുന്നു. മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, 24 സന്നിധാനം.